Delhi നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബിജെപിയുടെ ഉയർന്ന രണ്ടാമത്തെ വിജയം സമ്മാനിച്ചത് AAPയുടെയും കോൺഗ്രസിൻ്റെയും പിടിവാശി കാരണമാണ്. 1993-ലാണ് BJP അവസാനമായി Delhi ഭരിച്ചത്. 1993-ൽ BJP നേടിയത് 49 സീറ്റുകളാണ്. കോൺഗ്രസ് 14 സീറ്റുകളും നേടി. അന്ന് ബിജെപിയുടെ വോട്ടിംഗ് ശതമാനം 47.82-ഉം കോൺഗ്രസിന് 34.48-ഉമാണ്. 27 വർഷങ്ങൾക്ക് ശേഷം 2025-ലേക്ക് വരുമ്പോൾ BJP നേടിയത് 48 സീറ്റും AAP നേടിയത് 22 സീറ്റുമാണ്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ വോട്ടിംഗ് ശതമാനം 38.51-ഉം 8 സീറ്റുമാണ്. AAP ആകട്ടെ 53.57 ശതമാനവും 62 സീറ്റുമാണ് നേടിയത്. 2025-ലെ കണക്ക് നോക്കുമ്പോൾ ബിജെപിയുടെ വോട്ട് ശതമാനം 45.56 ശതമാനവും AAPയുടെ വോട്ട് ശതമാനം 43.57-ഉമാണ്. ബിജെപിയുടെ വോട്ട് ശതമാനത്തിൽ 7.05 ശതമാനത്തിൻ്റെ വർധനവുണ്ട്. 43,23,110 വോട്ട് BJP നേടിയപ്പോൾ 41,33,898 വോട്ട് AAPയും നേടി. ഇരു പാർട്ടികളും തമ്മിലുള്ള വോട്ട് വ്യത്യാസം എന്ന് പറയുന്നത് 1,89,212 വോട്ടുകൾ മാത്രമാണ്. 70 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് നേടിയത് 6,01,922 വോട്ടുകളാണ്. NDA ഘടകകക്ഷിയായ JDU നേടിയത് 1,00,580 വോട്ടും LJP നേടിയത് 50,209 വോട്ടുകളുമാണ്. 2,25,000-ത്തോളം വോട്ടുകൾ സ്വതന്ത്രന്മാരും മറ്റു പാർട്ടി സ്ഥാനാർത്ഥികളും നേടി. 70-ൽ 68 സീറ്റിൽ മത്സരിച്ച BJPയും 2 സീറ്റിൽ മത്സരിച്ച രണ്ട് ഘടകകക്ഷി പാർട്ടികളും ചേർന്ന് നേടിയത് 44,73,899 വോട്ടുകളാണ്. NDA ടോട്ടലായി നേടിയത് 44,73,899 വോട്ടുകളാണ്. കോൺഗ്രസിൻ്റെയും AAPയുടെയും വോട്ടുകൾ കൂട്ടിയാൽ 47,35,820 വോട്ടുകൾ വരും. NDA സഖ്യം നേടിയ വോട്ടുകളെക്കാളും 2,62,000-ത്തോളം വോട്ടുകൾ അധികമാണ് AAPയുടെയും കോൺഗ്രസിൻ്റെയും വോട്ടുകൾ ചേർത്താൽ ഉണ്ടാവുക. 15ഓളം മണ്ഡലങ്ങളിലാണ് കോൺഗ്രസും AAPയും അസറുദ്ദീൻ ഉവൈസിയുടെ പാർട്ടിയും കൂടി ബിജെപിയെ വിജയിപ്പിച്ചത്. ഉദാഹരണത്തിന് AAP കഴിഞ്ഞ തവണ 2020-ൽ 22,719 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചൊരു മണ്ഡലത്തിൽ ഈ തവണ വിജയിച്ചത് BJPയാണ്. കഴിഞ്ഞ തവണ 6,788 വോട്ടുകൾ നേടിയ കോൺഗ്രസ് അതേ മണ്ഡലത്തിൽ 17,958 വോട്ടുകളാണ് നേടിയത്. അതേ മണ്ഡലത്തിൽ BJP 2020-ൽ നേടിയത് 41,721 വോട്ടുകളാണെങ്കിൽ 2025-ലെത്തുമ്പോൾ AAPയുടെ വോട്ട് 41,120ആയി കുറയുകയും BJPയുടെ വോട്ട് 52,019 വോട്ടുകളായി കൂടുകയും ചെയ്തു. മറ്റൊരു മണ്ഡലത്തിൽ BJP വിജയിച്ചത് 26,251 വോട്ടുകൾക്കാണ്. അവിടെ കോൺഗ്രസ് നേടിയതാവട്ടെ 32,028 വോട്ടുകളും. ഇതേ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ കോൺഗ്രസ് നേടിയത് 10,000-ൽ താഴെ വോട്ടുകൾ മാത്രമായിരുന്നു. ഇതേപോലെ നിരവധി മണ്ഡലങ്ങളാണ് ഉള്ളത്.